എല്ലാവർക്കും നമസ്കാരം. mahalakshmiserial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്ന് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുവാണ്. കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും മഹാലക്ഷ്മി എല്ലാവർക്കിട്ടും കണക്കിന് കൊടുക്കുന്നുണ്ട്. കരുണ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഇവള് നമ്മുടെ വീട്ടിൽ ഇരുന്ന് ഫുഡൊന്നും കഴിക്കാത്തവളായിരുന്നു നമ്മുടെ കൂടെ, ഇവൾ ഇവിടെ ഇരുന്ന് എല്ലാവരുടെയും കൂടെ ഫുഡൊക്കെ കഴിക്കുവാന്ന്. അപ്പം മഹാലക്ഷ്മി മറുപടി പറയുന്നുണ്ട്, അത് ആ വീട്ടിൽ അവിടെ എന്നെ അതിനനുവദിച്ചിട്ടില്ലായിരുന്നു കൂടെ ഇരുന്ന് കഴിക്കാൻ. പക്ഷേ ഇത് കണ്ണേട്ടൻ്റെ വീടാണ്. കണ്ണേട്ടൻ പറഞ്ഞിട്ടുണ്ട് ആരുടെ മുമ്പിലും തലകുനിക്കേണ്ട ആവശ്യമില്ല, എല്ലാവരുടെയും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുവാണ്. അപ്പം ദുർഗ പറയുവാണ്, അല്ലെങ്കിലും അവനൊരു മണ്ടനാന്ന്. അപ്പം മഹാലക്ഷ്മി പറയുവാണ്, അതെ കണ്ണേട്ടനെ ഒരു മണ്ടൻ തന്നെയാണ്, എല്ലാവരെയും വിശ്വസിക്കുന്ന ഒരു മണ്ടൻ. പിന്നെ ആരും അത്ര അതിബുദ്ധി കാണിക്കാതിരിക്കുക എല്ലാവർക്കും നല്ലതെന്നും പറഞ്ഞ് ഒരെണ്ണം കൊടുക്കുവാണ്. മോഹിനിയാണെങ്കിൽ വളരെ അത്ഭുതത്തോടു കൂടി നോക്കുവാണ് മഹാലക്ഷ്മി. കാര്യം മഹാലക്ഷ്മി ഇങ്ങനൊന്നും സംസാരിക്കുന്ന മോഹിനി കേട്ടിട്ടേ ഇല്ല. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുവാണ്, അയാളാണ് ഇവിടുത്തെ ചക്രവർത്തി, ഇവള് ചക്രവർത്തിയുടെ മന്ത്രിയാണെന്നൊക്കെ പറയുക. അപ്പം മോഹിനി പറയുവാണ്, ഒന്ന് നിർത്ത്, ഫുഡ് കഴിക്കുന്നിടത്തെങ്കിലും ഇത്തിരി സമാധാനം തരട്ടെ എന്ന് പറയും. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ മന്ത്രിയൊന്നുമല്ല, മന്ത്രിയാൻ ആഗ്രഹിച്ചിട്ടുമില്ല, ഞാൻ നിർത്തുവാണ്. പിന്നെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. അച്ഛനെ വെക്കുമ്പോൾ നല്ല ഡ്രൈവർമാരെയൊക്കെ വെക്കണം, വല്ല കഞ്ചാവും കള്ളും ഒക്കെ അടിക്കുന്നവന്മാരെ വെക്കില്ല, അതാവുമ്പോൾ അവന്മാർക്ക് തെറ്റിപ്പോകുന്നു. അപ്പം എല്ലാവരും ചോദിക്കും, ആ അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, അച്ഛൻ്റെ വണ്ടി ഇടിച്ച് ഒരുപാട് പേര് മരിച്ചിട്ടുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടേ, ഒരുപാട് പേരെ കൊന്നതാന്നൊക്കെ എനിക്കിങ്ങനെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞതാ. പിന്നെ അന്ന് കണ്ണേട്ടനാണെങ്കിൽ കേസ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് കണ്ണേട്ടൻ ആ കേസിൽ നിന്ന് കണ്ണേട്ടൻ കാരണമാണത് ഊരിയത്. കണ്ണേട്ടനെ കേസിലന്ന് പറഞ്ഞത് കൊണ്ടാണ് ആ കേസിൻ്റെ പുറകെ പോവാഞ്ഞത്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാമെന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി അങ്ങോട്ട് എഴുന്നേറ്റങ്ങ് പോവാണ്. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുവാണ്, ഇത് എന്തുവാണ് ഇവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പം കരുണ പറയുക, എന്താ അച്ഛാ ഇവൾ ഇങ്ങനെയൊക്കെ പറയുന്നേ? അപ്പം പ്രതാപൻ പറയുക, എനിക്കറിയത്തില്ല മോളെ, ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്കറിയത്തില്ല മോളെ എന്ന് പറയുവാണ്. മേഘൻ്റെ വീട്ടിലാണെങ്കിൽ മഞ്ജു കാണാൻ ചെന്നു. എന്നിട്ട് മേഘനോട് പറയുവാണ്, എത്രയും വേഗം കല്യാണം നടത്തണം, മേടത്തിൽ കല്യാണം നടത്താമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ചിങ്ങത്തിൽ പറയുന്നു, മേഘേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? അത് മോളെ, അവളെ അവിടുന്ന് തുരുത്താതെ നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റുമോ, അതാണെന്ന്. അപ്പം മഞ്ജു പറയുവാണ്, എൻ്റെ പൊന്നു മേഘേട്ടാ, എന്തായാലും അവളെ അയാൾ വിടത്തില്ല കണ്ണൻ, അതുകൊണ്ട് നമ്മളിനി അതും വിചാരിച്ചോണ്ടിരുന്നാൽ നമ്മുടെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല, ഒന്നും കിട്ടത്തുമില്ല. ഇപ്പോഴാണെങ്കിൽ ഒറ്റ പെങ്ങളാന്നുള്ള നിലയിലെങ്കിലും എനിക്ക് എന്തെങ്കിലുമൊക്കെ തരും, അതുകൊണ്ട് അത് ഓർത്തിരുന്നിട്ട് കാര്യമില്ല, എത്രയും വേഗം കല്യാണം കഴിക്കണമെന്ന് പറയുക. മേഘൻ മോളെ മോളെ എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ മഞ്ജു സമ്മതിക്കത്തില്ല. എന്നിട്ട് മഞ്ജു ചോദിക്കുക, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ മേഘേട്ടന് എന്തെങ്കിലും സീക്രട്ട് ഉണ്ടോ ഈ മഹാലക്ഷ്മിയായിട്ട് ഞാൻ അറിയാത്തത്? മേഘേട്ടൻ ആള് ശരിയല്ലെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ അതല്ല, അല്ലാതെ എന്തെങ്കിലും ഇടപാടുകളുണ്ടോ? ഇതൊക്കെ അറിഞ്ഞോണ്ടാ ഞാൻ മേഘേട്ടൻ്റെ പുറകെ നടന്നത്. അല്ല, ഏയ് ഇല്ല മോളെ, എനിക്ക് അങ്ങനെ ഒരു ഇടപാടുമില്ല. ഞാൻ പറഞ്ഞില്ലേ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളൊക്കെ, അവളെ എനിക്ക് കണ്ടു, അവളാൾ ശരിയല്ല എല്ലാം. അപ്പം പറയാം, അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇനിയും മുന്നോട്ട് പറ്റത്തില്ല, ഇപ്പം പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയാൽ ഇനി ഞാൻ ഈ കല്യാണത്തിന് നിൽക്കത്തില്ല എന്ന് പറഞ്ഞ് മഞ്ജു അങ്ങ് പിണങ്ങിപ്പോവാണ്. മഞ്ജു ഇറങ്ങി വരുമ്പോഴത്തേനും അമ്മാവനും അമ്മായും ചോദിക്കുന്നുണ്ട് എന്തോ മോളെന്ന്. അപ്പം മഞ്ജു പരാതി പറയുക അമ്മാവനും അമ്മായിയോടും, മേഘട്ടന് കല്യാണത്തിന് തീരെ താല്പര്യമില്ല, എന്താണെന്നറിയത്തില്ല, നിങ്ങളൊന്ന് സംസാരിക്കുക. പണ്ടാണേ മേഘട്ടൻ എന്നെ എപ്പോഴും വിളിക്കുമായിരുന്നു, ഇപ്പം മേഘട്ടൻ വിളിക്കത്ത് പോലുമില്ല. അതുകൊണ്ട് അമ്മായി അമ്മാവനൊന്ന് സംസാരിക്കുക. അപ്പം അവർ പറയുന്നുണ്ട്, മോളെ നിന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ്, നിൻ്റെ പുറകെയല്ലേ അവൻ നടന്നത്. അപ്പം പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മാവ, ഈ അമ്മാവനല്ലേ ആ കല്യാണം കൊണ്ടുവന്ന മഹാലക്ഷ്മിയുടെ, അവൾ എന്താണ് അവിടുന്ന് പോകാൻ പറ്റുന്നില്ല, അവൾ മഹാഭാഗ്യവതിയാണ്, അതുകൊണ്ട് അവളെ ഓടിച്ചിട്ട് കല്യാണം കഴിക്കാൻ ആരും വിചാരിക്കണ്ട, അതുകൊണ്ട് നിങ്ങൾ സംസാരിച്ച് റെഡിയാക്കാൻ പറയുന്നുണ്ട്. പ്രതാപനൊക്കെയാണെ കണക്കിന് മഹാലക്ഷ്മി കൊടുത്തിട്ട് പ്രതാപനൊക്കെ മിണ്ടാതിരിക്കുവാണ്. മഹാലക്ഷ്മി മോഹിനിയും കൂടെ അകത്തുനിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് കുറ്റം പറയുവാണ് എല്ലാവരും കൂടെ, ഓ തള്ളയും മോളൂടെ ഭയങ്കര സംസാരമാണ്, ഒരു മാസത്തേക്കുള്ളതെല്ലാം സംസാരിച്ച് തീർത്തു. അപ്പോഴത്തേനും അവർ ഇറങ്ങി വരുന്നുണ്ട്. ഓ രണ്ടുപേരും കൂടെ ഇറങ്ങി വരുന്നുണ്ട്, രമ്പകൾ രണ്ടും കൂടെ ഇറങ്ങി വരുന്നുണ്ടെന്നൊക്കെ ഇവർ കുറ്റം പറയുവാണ്. അങ്ങനെ ഇറങ്ങി വന്നിട്ട് മോഹിനിയാണെങ്കിൽ മഹാലക്ഷ്മി ഉപദേശിക്കുന്ന, മഹാലക്ഷ്മിയല്ല കരുണ ഉപദേശിക്കുന്നുണ്ട്, മോളെ നീ ഇത്തിരി ദേഷ്യം കുറയ്ക്കണം, നിൻ്റെ ദേഷ്യം അതൊക്കെ ആപത്താ, കുഞ്ഞായി വയറ്റിലിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം കരുണ പറഞ്ഞിട്ടുണ്ട്, അമ്മ എന്നെ കാണാൻ വന്നതല്ലല്ലോ അവളെ കാണാൻ വന്നതല്ലേ, അതുകൊണ്ട് അമ്മ ഇനിയും പലഹാരമായിട്ടൊന്നും വരണ്ടെന്ന് പറയുവാണ്. അപ്പോഴത്തേനും മഞ്ജു കയറി വരുന്നുണ്ട്. അപ്പം മഞ്ജുനോടും എല്ലാവരും കുശലാന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. എന്നിട്ട് മഞ്ജു പറയുന്നുണ്ട്, ഇവരങ്ങ് പോയി, പ്രതാപനും മോഹിനിയൊക്കെ പോയപ്പം മഞ്ജു പറയുവാണ്, മേഘേട്ടനെ കല്യാണം നടത്താൻ ഇപ്പം താല്പര്യമില്ല, ഓരോ ഒഴിവുകേട് പറയുവാന്ന്. അപ്പോഴത്തേനും മഹാലക്ഷ്മി വന്നു. മഹാലക്ഷ്മിക്ക് അപ്പം തന്നെ സന്തോഷമായി. മഹാലക്ഷ്മി ഇങ്ങനെ ചിരിക്കുവാണ്. അപ്പം ദുർഗ പറയുവാണ്, നീ ഒറ്റ ഒരുത്തിയടി കാരണം നീ ഇപ്പം ചിരിച്ചില്ലേ ഇത് കേട്ടിട്ട്, മേഘനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാന്ന് കേട്ടിട്ട് ചിരിച്ചില്ലേ, നീ എന്തൊരു ദുഷ്ടതയാണ്, നീ എൻ്റെ മക്കളുടെ ജീവിതം എല്ലാം തകർക്കുമെന്ന് പറയുവാണ്. അപ്പം മഹാലക്ഷ്മി പറയുവാണ്, ഞാൻ തകർക്കത്തില്ല, അതൊക്കെ ഓരോരുത്തരുടെ എന്തെങ്കിലും മനസ്സിലിപ്പോൾ എന്തെങ്കിലും കള്ളത്തരമൊക്കെ ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർ കല്യാണത്തിന് സമ്മതിക്കാത്തത്, അതുകൊണ്ട് അതൊക്കെ അവരോട് പോയി ചോദിക്കുക, എന്താ കല്യാണത്തിന് സമ്മതിക്കാത്തതെന്നൊക്കെ അവരോട് പോയി ചോദിക്കാൻ പറയുവാണ്. അങ്ങനെ മഹാലക്ഷ്മി അങ്ങ് പോയി. അപ്പം പിന്നെയും ചീത്ത പറയുവാണ് മഹാലക്ഷ്മിയെ ദുർഗയും മഞ്ജു എല്ലാം കൂടി, ഇവൾ ഒറ്റ ഒരുത്തി കാരണം ഈ കല്യാണം നടക്കാത്തത്, അവളുടെ ചിരി കണ്ടില്ലേ മേക്കേട്ടൻ കല്യാണത്തിന് ഇപ്പം താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോഴത്തേനും ഇനി ഇവളും മേഘേട്ടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പം ഇവളാള് ശരി. അപ്പം ഈ പിന്നെ കരുണ പറയുവാണ്, ഓ അവൾ പ്രശ്നമൊന്നുമില്ല, അവളെ പ്രശ്നമല്ലേ, പിന്നിപ്പം എന്തോ പ്രത്യേകിച്ച് വേറൊരു പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. ഓഫീസിലാണെങ്കിൽ മഹാലക്ഷ്മി കണ്ണൻ്റെ ക്യാബിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചു, രണ്ടാനച്ഛനൊക്കെ പോയോ എടുത്തോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചു. എന്നിട്ട് മഹാലക്ഷ്മി പറയുന്നു, കണ്ണൻ പറയുവാണ്, മഞ്ജു ഇപ്പോൾ വിളിച്ചായിരുന്നു, മേഘന് കല്യാണത്തിന് വലിയ താല്പര്യമില്ലെന്നാണ് പറയുന്നത്, താല്പര്യമില്ലെന്നല്ല ഇപ്പം വേണ്ടാന്ന് പറയുന്നു എന്ന്. അപ്പം മഹാലക്ഷ്മി പറയുവാണ്, അതിനൊന്നും നല്ലതല്ല കണ്ണേട്ടാ, കണ്ണേട്ടനല്ലേ പറഞ്ഞത് അവനാളത്ര ശരിയല്ലെന്ന്, അപ്പം പിന്നെ എന്തിനാ പെങ്ങളെ കെട്ടിച്ചു കൊടുക്കുന്നത്? അപ്പം കണ്ണൻ പറയും, അത് അങ്ങനെയല്ലല്ലോ, അവൻ്റെ സ്വഭാവമൊക്കെ അവൾക്കറിയാം, എന്നാലും ഇവർ ചെറുപ്പം തൊട്ടേ പ്രേമിച്ചവരല്ലേ, അതുകൊണ്ട് നമുക്ക് കെട്ടിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അപ്പം അങ്ങനെ ഇങ്ങനെ സംസാരിച്ച് വരുമ്പോഴത്തേനും ഈ കണ്ണൻ പറയുന്നുണ്ട് അന്നത്തെ അപകടത്തിന്റെ കാര്യം. ആ മേഘന്റെ അപകടത്തിന്റെ കാര്യം ഇവർ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, അന്ന് അപകടം നടന്ന ദിവസം അച്ഛൻ പറഞ്ഞായിരുന്നു അമ്മാവനുമായിട്ട് എന്തിനോ ഉടക്കുണ്ടാക്കി അമ്മാവനെ കമ്പനിയിൽ നിന്ന് മാറ്റണമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മിയും ചോദിക്കുന്നുണ്ട് അമ്മാവനാളെങ്ങനെയാന്ന്. അപ്പം പറയുന്നുണ്ട് മേഘന്റെ തനി സ്വഭാവമാണ്, ഭയങ്കര ആക്രാന്തമാ സ്വത്തിനോടും. പിന്നെ മഞ്ജു അങ്ങോട്ട് വരുവുള്ളത് കൊണ്ട് കുറച്ച് സ്വത്ത് കിട്ടുമെന്നൊക്കെ ഓർത്തോണ്ടിരിക്കുക, അയാളും ആൾ ഫ്രോഡാന്ന് പറയുവാണ്. എന്നിട്ട് ഇവർ ചർച്ച ചെയ്യുന്നുണ്ട്, അന്ന് അമ്മാവനുമായിട്ടൊരു അടി അച്ഛനുണ്ടായായിരുന്നു, നിന്റെ രണ്ടാനമ്മയുടെ ആങ്ങള ശരിയല്ലെന്നൊക്കെ അച്ഛൻ എന്നോട് പറഞ്ഞു. അപ്പം മഹാലക്ഷ്മിക്ക് ഒരു ചെറിയൊരു ഡൗട്ട് തോന്നുന്നുണ്ട്, കണ്ണന്റെ അച്ഛന്റെയും കണ്ണന്റെ ഈ അവസ്ഥയ്ക്ക് ഒരു കാരണം ഈ വാമദേവൻ എന്ന് പറഞ്ഞ അമ്മാവനാണെന്ന് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഇവർ പറയുവാണ്, മറ്റേ ലേഖയെ അനന്തു ഇവരെ കാണാൻ വേണ്ടി നാട്ടിൽ വന്നു, അതുകൊണ്ട് നമുക്ക് വേഗം കുളിച്ച് ഫ്രഷായിട്ട് പോവാം അവരെ കാണാൻ, ചമ്മന്തിപ്പൊടിയും കാര്യങ്ങളൊക്കെ കാറിലുണ്ട് കണ്ണേട്ടാ, നമുക്ക് പോവാമെന്നും പറഞ്ഞ് ഇവർ രണ്ടും കൂടെ ലേഖയും ലേഖയുടെ ഭർത്താവ് അനന്തുവിനെയും കാണാൻ വേണ്ടി ഇവർ പോവുകയാണ്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.